Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടി ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഇന്ന് ബുധനാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം വീണ്ടും ഒരു പ്രാവശ്യം കൂടെ എന്റെ ജീവിതത്തിൽ അവസരം നൽകിയല്ലോ. ആ നല്ല കർത്താവിനെ നന്ദിയോടെ സ്തുതിച്ചു സ്തോത്രം ചെയ്ത് ദൈവസന്നിധിയിലായിരിക്കുന്നു. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവകരങ്ങളിൽ പ്രാർത്ഥിച്ച് ഈ ബുധനാഴ്ച രാത്രിയിലും സ്വർഗത്തിലെ അപ്പൻ വലിയവ ചെയ്യുവാൻ, സ്വർഗത്തിലെ ദൈവം വലിയ വിശാലതകളെ വരുത്തുവാൻ, സ്വർഗത്തിലെ ദൈവം വലിയ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുവാൻ മതിയായവനായ കർത്താവ് ഇന്ന് രാത്രിയിലും നമ്മുടെ മധ്യയുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക. ആ, എല്ലാവരും അറിഞ്ഞുവല്ലോ, കഴിഞ്ഞ ചില ദിവസങ്ങളായി ചില ആഴ്ചകളായി തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര ഭാഗത്ത് അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ പ്രേക്ഷർ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നടന്നു വരുന്നു. ദയവായി ആ സ്ഥാനത്തുള്ളവർ നിങ്ങളുടെ പരിചയത്തുള്ളവരെയൊക്കെ കൂട്ടി നിങ്ങൾ ആരാധനകളിൽ പങ്കെടുക്കുക. അത് വലിയ അനുഗ്രഹത്തിനും വിടുതലിനും ദൈവപ്രവൃത്തിക്കും കാരണമാക്കിയ മീറ്റിങ്ങുകളെ നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഒരുമിച്ച് മധ്യസ്ഥ പ്രാർത്ഥനയിലുമൊക്കെ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥനയോടെ ആയിരിക്കാം. നിങ്ങൾ തകർന്നും ക്ഷീണിച്ചും ഭാരത്തിലുമായിരിക്കുന്നു, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് അത്ഭുതങ്ങളെ പ്രവർത്തിക്കട്ടെ. പ്രത്യേക അറിയിപ്പുള്ളത്, നമ്മുടെ ഈ മാസത്തെ സ്പോൺസർ പ്രെയർ ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതി മുതൽ മുപ്പത്തി ഒന്നാം തീയതി വരെ അനുഗ്രഹിക്കപ്പെട്ട ഏഴ് ദിവസത്തെ സ്പോൺസർ പ്രെയറുകളാണ് നടക്കുന്നത്. അപ്പോൾ നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥനയെ പ്രയോജനപ്പെടുത്തുക. വലിയ വിടുതലുകളും വലിയ അത്ഭുതങ്ങളും വലിയ അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിലനിൽക്കുവാൻ കർത്താവ് സഹായിക്കട്ടെ. പ്രത്യേകാൽ ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ പങ്കുവയ്ക്കുന്നതിന് ആഗ്രഹിക്കുന്ന ഒരു സഹോദരി ആമേൻ തന്റെ പ്രാർത്ഥനാ വിഷയം അറിയിച്ചു. താനായിരിക്കുന്നത് സൗദിയിൽ, തന്റെ ഭർത്താവായിരിക്കുന്നത് മറ്റൊരു രാജ്യത്ത്. അവർക്ക് ഒരുമിച്ച് കാണുവാനോ സംസാരിക്കുവാനോ കഴിയാത്തൊരു സാഹചര്യം. അതുകൊണ്ട് എവിടെയായിരുന്നാലും ഞങ്ങൾക്ക് ഒരുമിച്ച് കുടുംബമായി ഒരു സ്ഥാനത്ത് തന്നെ ആയിരിക്കണം. അങ്ങനെ അവർ പല പ്രാവശ്യം ട്രൈ ചെയ്തു ആ സഹോദരിയായിരിക്കുന്ന രാജ്യത്ത് അല്ലെങ്കിൽ ആ സഹോദരനായിരിക്കുന്ന രാജ്യത്ത് കടന്നു പോകുവാൻ. പക്ഷേ അവർക്ക് ജോലി രണ്ടുപേർക്കും സെറ്റായി വന്നില്ല. അങ്ങനെ വളരെ ഭാരത്തോടെ ഇരിക്കുമായിരുന്നു. അങ്ങനെയാണ് ചില മാസങ്ങൾക്ക് മുമ്പ് പ്രേക്ഷ ഫാമിലിക്ക് തന്റെ പ്രാർത്ഥനാ വിഷയം വിളിച്ചറിയിക്കുവാനിടയായി. ഞങ്ങൾ വിശ്വാസത്തോടെ ആ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനിടയായി. കഴിഞ്ഞ നമ്മുടെ മാർച്ച് മാസത്തിൽ നടന്ന ഉപവാസ പ്രാർത്ഥന, ഏപ്രിൽ മാസത്തിൽ നടന്ന ഉപവാസ പ്രാർത്ഥനയിലൊക്കെ ആ സഹോദരി ഉപവാസ പ്രാർത്ഥനകളൊക്കെ ക്രമീകരിച്ച് പ്രാർത്ഥിക്കുവാനിടയായി. കഴിഞ്ഞ ദിവസത്തിൽ പറയുവാനിടയായി, തന്റെ ഭർത്താവായിരിക്കുന്ന രാജ്യത്തേക്ക് തട തനിക്ക് കടന്നു പോകുവാനുള്ള വഴികളെ കർത്താവ് തുറന്നു. അവിടെ ജോലി ശരിയായിട്ടുണ്ട്. ദൈവം അനുവദിച്ചാൽ അടുത്ത മാസം ആ മകൾ അങ്ങോട്ട് കടന്നു പോവുകയാണെന്നുള്ള അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം പറയുവാനിടയായി. പ്രിയ ദൈവമക്കളെ, നമ്മൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ, സമർപ്പണത്തോടെ ആമേൻ എനിക്കത് പ്രാപിച്ചു എന്നുള്ള നിശ്ചയ ഉറപ്പോടുകൂടെ നമ്മൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമെങ്കിൽ നിശ്ചയമായി സ്വർഗത്തിലെ കർത്താവ് വലിയ അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. ഇന്ന് രാത്രിയിലും ഈ ബുധനാഴ്ച രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കടബാധ്യതയോർത്ത് കരയുന്ന ഒത്തിരി പേരുണ്ട്. വലിയ കടബാധ്യതയാ, പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ വണ്ണം വലിയ സാമ്പത്തിക ഞെരുക്കങ്ങളിലൂടെ കടന്നു പോകുന്ന ഇന്ന് രാത്രി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ലോകത്തിന്റെ വിവിധ കോണുകളിൽ കിടന്ന് കരയുന്ന സകല വ്യക്തികളുടെയും കടഭാരത്തെ മാറ്റി ആമേൻ നിങ്ങൾ വായ്പ വാങ്ങുന്നവരായിട്ടല്ല, അനേകർക്ക് കൊടുക്കുന്നവരാക്കി, അനേകർക്ക് നന്മ പകർന്നു കൊടുക്കുന്നവരാക്കി ചില മേഖലകളിലേക്ക് കർത്താവ് വർദ്ധിപ്പിക്കുവാൻ ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ ജൂഡമന ഷെംധേനെ ആൽഗൽ പ്രൗഢമന ദീപലഘടക ശംതാന വൈഡന രകൽക്കടക ഇന്ന് രാത്രി ഒരുമിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചാട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കടബാധ്യതയോർത്ത് കരയുന്നവർ, കർത്താവേ എന്റെ കടബാധ്യതയൊന്ന് തീർന്നുവെങ്കിൽ, കടബാധ്യത കൊണ്ട് നാണം കെട്ടുപോയി ജീവിതം, ആമേൻ നാണം കെട്ട് മരവിച്ചു പോയ അവസ്ഥ, കടബാധ്യത കൊണ്ട് പിടിച്ചു നിൽക്കുവാൻ കഴിയുന്നില്ല, ബന്ധുക്കളുടെ മുമ്പിൽ, മാതാപിതാക്കളുടെ മുമ്പിൽ, സഹോദരങ്ങളുടെ മുമ്പിൽ, സുഹൃത്തുക്കളുടെ മുമ്പിൽ നിൽക്കുവാൻ കഴിയുന്ന എല്ലാ സ്ഥാനത്തും ഒറ്റപ്പെട്ടവളായി ഒറ്റപ്പെട്ടവനായി ഒന്നുമില്ലെന്ന പേരിന് അർഹതപ്പെട്ട് നിരാശയും ദുഃഖത്തിലുമായിരിക്കുന്നവർ ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ജൂഡാമന ശംതന അൽഗൽ പ്രൗഢവന ദീപലഘടക ശംതാന വൈഡന രകൽക്കടകശി കർത്താവ് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ കടബാധ്യതകളും മാറിപ്പോകട്ടെ അപ്പച്ച, എല്ലാ കടബാധ്യതകളും ഞെരുക്കങ്ങളും ദാരിദ്ര്യങ്ങളും മാറിപ്പോകട്ടെ അപ്പച്ച. ഒരു മാസം പോലും ശമ്പളം വാങ്ങിച്ചാൽ ആമേൻ ഭവനകാര്യങ്ങൾ ക്രമീകരിപ്പാൻ കഴിയാതെ വേണം. എല്ലാ നന്മകളും ചോർന്നു പോയ അവസ്ഥ, എല്ലാ നന്മകളും തകർന്നു പോയ അവസ്ഥ, ഓട്ടസഞ്ചിയിൽ സമ്പാദിക്കുന്നത് പോലെ നന്മകൾ മുഴുവനും തകർന്നു പോകുന്ന അവസ്ഥ ഇന്ന് രാത്രി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ കടബാധ്യത മാറിപ്പോകട്ടെ. വിവിധ വിഷയങ്ങൾക്ക് വേണ്ടി ലോണുകൾ എടുത്തു തിരികെ അടയ്ക്കുവാൻ കഴിയുന്നില്ല. കൂട്ടുകാർക്ക് വേണ്ടി ജാമ്യം നിന്ന് കടക്കണിയിൽ അകപ്പെട്ടു പോയവർ, ബിസിനസ്സുകൾ ചെയ്ത് ആമേൻ കടക്കണിയിൽ അകപ്പെട്ടു പോയവർ, മറ്റുള്ളവരെ സഹായിക്കുവാൻ പൈസകൾ മേടിച്ചു കൊടുത്ത് കടക്കണിയിലായി പോയവർ, അപ്പാ ആ ദുഃഖത്തിന്റെ അവസ്ഥയിൽ നിന്ന്, ആ കടബാധ്യതയിൽ നിന്ന് അപ്പാ ദൈവം അവരെ പുറത്തു കൊണ്ടുവരണമേ. കടം കൊടുത്ത നന്മകൾ തിരികെ ലഭിക്കുവാൻ കഴിയാതെ വണ്ണം നിന്ദിക്കപ്പെട്ടവരെ ആയിരിക്കുന്നു. സ്വർഗമങ്ങ് വഴികളെ തുറക്കണം. ജൂഡാമന ശംതന രകൽ കടകശി ഈ സാമ്പത്തിക വിഷയത്തിൽ ഒരു വലിയ ദൈവപ്രവൃത്തി. ജൂഡമന ഘടകശിയ അർത്ഥശമന വൈഡമന ധീര ജനാരകൽ കടകശി അന്തസ് കൈഡമന റേഥേല ഘടക ശംതന യേശുവിന്റെ നാമത്തിൽ ഈ കടബാധ്യതയിൽ നിന്ന്, ഈ ഞെരുക്കത്തിൽ നിന്ന് സ്വർഗത്തിലെ അപ്പനങ്ങ് പുറത്തു കൊണ്ടുവരണം. കടബാധ്യതകൾ മാറിപ്പോകട്ടെ അപ്പച്ച. വിവാഹത്തിന് വേണ്ടി കടങ്ങൾ വാങ്ങിയവർ, വിദേശത്ത് കടന്നു പോകാൻ വേണ്ടി, വിദ്യാഭ്യാസത്തിന് വേണ്ടി, അപ്പൊ ആ വീടുകൾ വെക്കുവാൻ വേണ്ടി, വസ്തുക്കൾ വാങ്ങുവാൻ വേണ്ടി, വാഹനങ്ങൾ വാങ്ങുവാൻ വേണ്ടി, രോഗത്തിന്റെ ട്രീറ്റ്മെന്റ് വേണ്ടി, വിവിധ വിഷയങ്ങൾക്ക് വേണ്ടി അപ്പൊ ആ കടങ്ങൾ വാങ്ങി അടയ്ക്കുവാൻ കഴിയുന്നില്ല. ഫിനാൻസ് സ്ഥാപനങ്ങളിൽ നിന്ന് പലിശക്കെടുത്ത് കൊടുക്കുവാൻ കഴിയുന്നില്ല. ചിട്ടികൾ പിടിച്ചു അടയ്ക്കുവാൻ കഴിയുന്നില്ല. ആമേൻ സാധനങ്ങൾ ആമേൻ ഓർണമെന്റ്സ് പണയം വെച്ചു, ആമേൻ ആമേൻ അതുപോലെ പാസ്പോർട്ടുകൾ പണയം വെച്ചു, ആമേൻ എടുക്കുവാൻ കഴിയുന്നില്ല. അങ്ങനെ തകർന്നിരിക്കുന്നവർ യേശുവേ ഈ കടബാധ്യത ജനത്തെ പുറത്തു കൊണ്ടും ആ കടബാധ്യത മാറിപ്പോകട്ടെ, ഇവരുടെ ഞെരുക്കങ്ങൾ മാറിപ്പോകട്ടെ അപ്പച്ചാ, ഇവരുടെ ദുഃഖം മാറിപ്പോകട്ടെ. സ്വർഗം അങ്ങ് വഴികളെ തുറക്കണം. കടബാധ്യതയിലായിരിക്കുന്ന സകല വ്യക്തികളെയും അടിയിൽ ഇന്ന് രാത്രി റിലീസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അപ്പാ അങ്ങ് വഴികളെ തുറക്കണമേ അപ്പാ. ചെറുത് മുതൽ വലിയ കടം വരെയും യേശുവിന്റെ നാമത്തിൽ ജൂഡാമന ഹതനഘടകസി പലപ്പോഴും ചിന്തിക്കുന്നുണ്ട്, മരിച്ചാൽ മതി, ഇങ്ങനെ ജീവിക്കണ്ട, ഇങ്ങനെ നാണം കെട്ട് ജീവിക്കണ്ട, എന്റെ ജീവനെ ഒന്ന് എടുത്തെങ്കിൽ മതിയായിരുന്നു, മറ്റുള്ള മുമ്പിൽ നിന്ദിക്കപ്പെട്ടവനായി നിന്ദിക്കപ്പെട്ടവളായി ജീവിച്ചത് മതിയെന്ന് പലവട്ടം കരയുന്നുണ്ട്. ഇന്ന് രാത്രി ദൈവത്തിന്റെ കരം ചലിക്കട്ടപ്പാ. ആ ബാധ്യതയിൽ നിന്ന്, ആ കടക്കണിയിൽ നിന്ന്, ആ ഞെരുക്കത്തിൽ നിന്ന് സ്വർഗത്തിലെ അപ്പനങ്ങ് പുറത്തു കൊണ്ട് ഒരു ശുഭത അപ്പനങ്ങ് നൽകി മാനിക്കണമേ. കടക്കണിയിലായിരിക്കുന്ന ജനത്തെ അപ്പനങ്ങ് പുറത്തു കൊണ്ടുവന്ന് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു. സ്ക്രീൻ നമ്പറെങ്കിലും വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥനാ വിഷയം വാട്സപ്പിൽ മെസ്സേജ് ഏറ്റെടുക്കുക. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധന രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമൂലയിലും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്ന മീറ്റിംഗിലേക്കും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഈ പ്രയർ അനുഗ്രഹമാണെങ്കിൽ അനേകരിലേക്ക് ഷെയർ ചെയ്യുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.